ലോകം എമ്പാട് നിന്നും വയനാട്ടിലെ ദുരിതബാധിതർക്ക് ധാരാളം സഹായമെത്തുകയാണ്. അപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ പണം സ്വരൂപിച്ച് സ്നേഹം പ്രകടിപ്പിക്കുകയാണ് നമ്മുടെ തമിഴ്നാട്ടുകാർ. പരമ്പരാഗതമായി തമിഴ്നാട്ടിൽ നടത്തപ്പെടുന്ന മൊയ്വിരുന്ന് എന്ന ഒരു ചടങ്ങ്, ഈ ചടങ്ങിലൂടെയാണ് തമിഴ്നാട്ടിലെ മനുഷ്യസ്നേഹികൾ പണം സ്വരൂപിക്കുന്നത്. എന്താണ് മൊയ്വിരുന്ന് എന്ന് പറയാം. അത്യാവശ്യ കാര്യത്തിന് പണം വേണ്ടി വരുമ്പോൾ നടത്തുന്നതാണ് മൊയ്വിരുന്ന്. ഇതൊരു സമൂഹ സദ്യയാണ്. ഈ സമൂഹ സദ്യയിൽ പങ്കെടുക്കാൻ എത്തുന്നവരെല്ലാം തങ്ങളാലാകുന്ന സഹായം നൽകുകയാണ് രീതി. ഭക്ഷണം കഴിച്ചതിന് ശേഷം പണപ്പെട്ടിയിലോ വാഴയിലക്കടിയിലോ ഒക്കെ ആളുകൾ പണം സംഭാവന ചെയ്യും. സാമ്പത്തിക പ്രതിസന്ധിയിലാകുന്ന കുടുംബങ്ങളെ സഹായിക്കാനാണ് ഇത്തരം മൊയ്വിരുന്ന് തമിഴ്നാട്ടിൽ പരമ്പരാഗതമായി നടത്തി വരാറുള്ളത്. സംഭാവന നൽകാൻ ആരും നിർബന്ധിക്കാത്ത വിധത്തിലായിരിക്കും പരിപാടി. ഒരാൾ എത്രയാണ് സംഭാവന നൽകുന്നത് എന്ന് മറ്റൊരാൾക്ക് അറിയാൻ സാധിക്കില്ല. ഇതായിരിക്കണം ദുരന്തമുഖത്ത് ഒരാളുടെ മനോഭാവം. തമിഴ്നാട്ടുകാരെ നമുക്ക് അതിന് മാതൃകയാക്കാം. മൊയ്വിരുന്ന് എന്ന ഈ ട്രഡീഷണലായ രീതിയിലൂടെ തമിഴ്നാട്ടുകാർ പണം സ്വരൂപിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടു. ഈ വയനാട്ടിലെ ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സമൂഹ സദ്യ നടത്തിയ ശേഷം അതിൽ പങ്കെടുക്കുന്നവർ അവരെ കൊണ്ട് സാധിക്കുന്ന തുക സംഭാവനയായി നൽകിയ ഒരുപാട് അനുഭവങ്ങളാണ്, ഒരുപാട് വാർത്തകളാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. മൊയ്വിരുന്ന് നടത്തി വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവരുടെ പുനരധിവാസത്തിന് തമിഴ്നാട്ടിൽ നിന്നുള്ള മനുഷ്യസ്നേഹികളെല്ലാം ഇപ്പോൾ ഒരുമിച്ച് കൈകോർക്കുകയാണ്. ഒരു ചായക്കടക്കാരനിൽ നിന്ന് ഒരു ചെറിയ സഹായം, അത് എങ്ങനെയാണെന്ന് പറയാം. പുതുക്കോട്ട ജില്ലയിലെ മേട്ടുപ്പട്ടി ഗ്രാമത്തിൽ ഭഗവാൻ ടീ സ്റ്റോൾ എന്നൊരു ടീ സ്റ്റോൾ നടത്തുകയാണ് ശിവകുമാർ. ശിവകുമാർ വയനാടിനായിട്ട് വെറും പന്ത്രണ്ട് മണിക്കൂറിൽ സമാഹരിച്ചത് നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിനായി ഗ്രാമവാസികൾക്കായി മൊയ്വിരുന്ന് എന്ന പേരിൽ ചായ സൽക്കാരം നടത്തുകയായിരുന്നു ശിവകുമാർ. തിങ്കളാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെ മൊയ്വിരുന്ന് നീണ്ടു. കടയിലെത്തിയ എല്ലാവർക്കും അന്ന് ശിവകുമാറിന്റെ വക ചായ സൗജന്യമാണ്. കടയ്ക്കുള്ളിൽ ഒരു ഹുണ്ടിക സ്ഥാപിച്ചിരുന്നു. ആ ഹുണ്ടികയിൽ ഇഷ്ടമുള്ള പണമിടാമെന്നും വന്നവരെ അറിയിക്കുകയും ചെയ്തു. വൈകിട്ട് ആറര ആയപ്പോഴേക്കും ഹുണ്ടിക തുറന്ന് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ ശിവകുമാർ പണം എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ് രൂപ. കേരള മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് സഹായധനം കൈമാറണം എന്നായിരുന്നു ശിവകുമാറിന്റെ ആഗ്രഹം. എന്നാൽ കേരളത്തിലേക്കുള്ള യാത്ര കൂലി കൂടി ചേർത്താൽ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ കുറച്ചുകൂടി പണമാകുമല്ലോ എന്ന് നാൽപ്പത്തിമൂന്നുകാരനായ ശിവകുമാർ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ പ്രവർത്തിക്കുന്ന ആളാണ് ശിവകുമാർ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ശിവകുമാർ മാത്രമല്ല, തമിഴ്നാട്ടിൽ ദിണ്ടിക്കലിൽ ബിരിയാണി ഹോട്ടൽ നടത്തുന്ന കെ മുജീബ് റഹ്മാനും മൊയ്വിരുന്ന് സംഘടിപ്പിച്ചു. ദുരിതബാധിതരെ സഹായിക്കാൻ എല്ലാവരെയും സഹകരിപ്പിക്കുക, അത് ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത് എന്ന് മുജീബ് റഹ്മാൻ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു അറിയിപ്പ് നൽകി. അതിനുശേഷം ഡിണ്ടിക്കൽ റൗണ്ട് റോഡിലെ സ്വന്തം ഹോട്ടലിൽ തന്നെയാണ് മുജീബ് റഹ്മാൻ ബിരിയാണി ഒരുക്കിയത്. പലഹാരത്തിൽ തുടങ്ങി chicken biryani, chicken sixty five, parotta, നെയ്ച്ചോറ്, ഉള്ളി റൈത്ത, പായസം എന്നിവ അടക്കം വിഭവ സമൃദ്ധമായിരുന്നു വിരുന്ന്. വന്നവർ മതി മതി എന്ന് പറയുന്നത് വരെ മുജീബ് ഭക്ഷണം വിളമ്പി എന്നാണ് കേൾക്കുന്നത്. വിരുന്നിൽ വയറും മനസ്സും നിറഞ്ഞവർ ഇലയുടെ അടിയിൽ തങ്ങളാൽ കഴിയുന്ന പണം വെച്ച് മടങ്ങി. വിചാരിച്ചിരുന്നെങ്കിൽ ഒരു അൻപതിനായിരം രൂപയോ ഒരു ലക്ഷം രൂപയോ ഒക്കെ വയനാട്ടുകാർക്കായി നിസ്സാരമായി നൽകാമായിരുന്നു. എന്നാൽ പൊതുജനങ്ങളെ കൂടി ഈ സംഭാവനയുടെ ഭാഗമാക്കണം എന്ന് മനസ്സിൽ കരുതിയാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത് എന്ന് ഡിണ്ടിഗലിൽ റെസ്റ്റോറന്റ് നടത്തുന്ന മുജീബ് പറയുന്നു. വൈകുന്നേരമാണ് അവിടെ വിരുന്ന് നടത്തിയത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരത്തി മുന്നൂറോളം പേർ പങ്കെടുത്തു. പലരും നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇലയുടെ അടിയിൽ വെച്ചു. ആകെ മൂന്ന് ലക്ഷം രൂപ കിട്ടിയതും ഈ തുക കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് കഴിഞ്ഞ ദിവസം നൽകുമെന്നുമാണ് മുജീബ് റഹ്മാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ദുരന്തമുഖത്തിൽ ഓരോ മനുഷ്യനും ഇങ്ങനെയാണ് വേണ്ടത്. ഒരാളിൽ നിന്ന് കിട്ടുന്നതെല്ലാം പിടുങ്ങി വയ്ക്കാതെ അങ്ങോട്ട് എന്ത് കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങാൻ സാധിക്കുമെന്ന് നോക്കുന്നിടത്താണ് സ്നേഹവും സന്തോഷവും ഒപ്പം ഒരു ഒത്തൊരുമയും വളരെ സുഗമമായി ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ബാക്കി നമ്മൾ ഇങ്ങോട്ട് മാത്രം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വെറുപ്പിൻ്റെ ഭാവങ്ങളായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കൊടുക്കണമല്ലോ എന്നുള്ള വേദനയായിരിക്കും ഏറ്റവും കൂടുതൽ നിഴലിക്കുക. ഇത് വയനാട്ടിലെ ദുരന്തബാധിതർക്ക് തമിഴ്നാട്ടുകാരായ ഈ സഹോദരങ്ങളിൽ നിന്ന് കിട്ടിയ ഈ സഹായം എന്തുകൊണ്ടും സ്നേഹത്തിന്റെ സഹായം തന്നെയാണ്. News desk Karma News.